നമസ്തേ. സനാതനധർമ്മത്തിന്റെ മഹത്വം മനസ്സിലാക്കി ഹിന്ദുമതത്തിലേക്ക് മടങ്ങിയെത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. സനാതനധർമ്മം സ്വീകരിച്ച് നൂറ്റിയൊന്ന് കുടുംബങ്ങൾ. ഇവിടുത്തെ പിന്നോക്ക പ്രദേശങ്ങളിൽ നേരത്തെ തന്നെ ഇസ്ലാമിക ക്രിസ്ത്യൻ മതപരിവർത്തനം നടന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മതപരിവർത്തനത്തിന്റെ വേഗത അതിവേഗം വർദ്ധിച്ചുവെന്ന് മാത്രമല്ല, നഗരങ്ങളിലും അത് അതിവേഗം വ്യാപിക്കുകയും ചെയ്തു. ഇത് തടയുന്നതിനുള്ള തുടർ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. മതപരിവർത്തന സംഭവങ്ങൾ തടയാൻ ജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനിടയിലാണ് പ്രലോഭനങ്ങൾക്ക് വഴങ്ങി വർഷങ്ങൾക്ക് മുൻപ് മതം മാറിയ കുടുംബങ്ങൾ സ്വധർമ്മത്തിലേക്ക് മടങ്ങി വന്നത്. നിലവിൽ പതിനേഴ് ഹൈന്ദവ സംഘടനകൾ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവ മതപരിവർത്തനത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ നിരന്തരം അവബോധം നൽകി മുൻപോട്ടു പോകുന്നു. കോർബയിൽ ഇത്രയും വലിയ തോതിൽ ആളുകൾ കൂട്ടത്തോടെ സനാതനധർമ്മത്തിലേക്ക് മടങ്ങുന്നത് ഇത് ആദ്യ സംഭവമാണ്. ഹവനമടക്കമുള്ള ചടങ്ങുകൾ നടത്തിയാണ് ഈ കുടുംബങ്ങൾ സനാതനധർമ്മത്തിലേക്ക് മടങ്ങിയെത്തുക. ഇതൊക്കെ ദുഷ്ടശക്തികൾ എങ്ങനെയൊക്കെ ഇല്ലാതാക്കാൻ പ്രവർത്തിച്ചാലും പൂർവാധികം ഭംഗിയായി ശക്തിയായി തിരികെ വരുന്ന സത്യമാണ് സനാതനം. വിദേശത്തു നിന്നും കോടികൾ ഒരു നിയന്ത്രണവുമില്ലാതെ മതപരിവർത്തനത്തിനായി ഭാരതത്തിലേക്ക് ഒഴുക്കിക്കൊണ്ടിരുന്നത് കോൺഗ്രസ് ഭരണകാലത്താണ്. ഭാരതത്തിൽ മതപരിവർത്തന ലോബി മിഷണറിമാർ പാൽപ്പൊടിയും ബിസ്ക്കറ്റും കൊടുത്തുപോലും വ്യാപകമായി മതം മാറ്റൽ നടത്തിയിരുന്നത്. ഇന്ന് നരേന്ദ്രമോദി സർക്കാർ ഇത്തരം ഫണ്ടിങ്ങുകൾക്ക് കൂച്ചുവിലങ്ങിട്ടത് ഒരു കാരണമാണ് എങ്കിലും മുൻപില്ലാത്തവണ്ണം സനാതനധർമ്മത്തിലേക്ക് ഭാരതത്തിൽ ഉടനീളവും വിദേശങ്ങളിൽ നിന്നുമായി ലക്ഷക്കണക്കിന് പേർ ഹിന്ദുമതം സ്വീകരിച്ച് മുൻപോട്ട് വരുന്നതും എടുത്തു പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഹിന്ദുവിന്റെ ആത്മാഭിമാനം ഉയർത്തിക്കൊണ്ട് അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുന്ന ഈ പുണ്യസമയം പതിനായിരങ്ങൾ സ്വധർമ്മത്തിലേക്ക് മടങ്ങി വരാൻ തയ്യാറായി നിൽക്കുന്നു എന്നതും സന്തോഷകരമായ കാര്യമാണ്. സർവതിന്റെയും മാതാവായ സനാതനധർമ്മത്തിലേക്ക് ലോകം വരിക തന്നെ ചെയ്യുമെന്നതിന് ഉദാഹരണമാണ് ഈ സംഭവങ്ങൾ.